ഹലോ, ഞാനിന്ന് ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് പലഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇനി അതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഇട്ടുകൊടുത്തത് രമ്പയിലയാണ്. നിങ്ങൾ എന്തായാലും ഈ രമ്പയില മസ്റ്റായിട്ട് നിങ്ങൾ ഈ കറിക്ക് ചേർത്തിരിക്കണം, എന്നാലേ ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് ഒരു സവാള, വലിയൊരു സവാളയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണേ. അപ്പോൾ അത് നീളത്തിനൊക്കെ അരിഞ്ഞ് അതിൽ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോയാണ്. ഒരു വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളകും കൂടെ അതിൽ അതിലോട്ട് ചേർത്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടെ ചേർക്കാം. ഇനി കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ പൊടിച്ചതല്ല എടുക്കുന്നത്, മുഴുവൻ കുരുമുളകാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ, വലിയൊരു സ്പൂണ് മല്ലിപ്പൊടിയാണ്, അതും അതിലേക്ക് ചേർക്കാം. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കുരുമുളക് പൊടി ചേർത്തത്. അപ്പം നിങ്ങളിതിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് തേങ്ങയാണ്. ചെറിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് മൂത്ത് പോകരുത്. ഈ തേങ്ങ നമ്മൾ ഇട്ടതിന് ശേഷം ഉടൻ തന്നെ ഒരു ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ ഒരു ആ പച്ച ചുവയുണ്ടല്ലോ, അത് നമുക്ക് കിട്ടണം, എന്നാലേ ഈ കറിക്ക് ആ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ദേ നമ്മുടെ അത് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലോട്ട് ഇടാവൂ. ചൂടോടുകൂടി നിങ്ങൾ ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കളയരുത്. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ. ഇനി ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മഷി പോലെ നമുക്ക് നന്നായിട്ടത് അരച്ചെടുക്കണം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അതിലേക്ക് കുറച്ച് കടുകിടണം. നമ്മളെപ്പോഴും ഈ താളിച്ചെടുക്കില്ല, അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. വറ്റൽ മുളകൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം അരിഞ്ഞത്. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ കറിവേപ്പിലൊക്കെ എണ്ണയിൽ കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണല്ലോ. ഇനി ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടില്ല, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ആ അരപ്പ് എല്ലാം കൂടെ അതിലോട്ട് ഒന്നും കളയേണ്ട ആവശ്യമില്ല. അതാ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വീണ്ടും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് കട്ടിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ദേ നമ്മുടെ കറി റെഡിയായി വരുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ, ഇനി നമുക്കതിലേക്ക് അതിലോട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദേ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലം ഇതൊക്കെ പെരുംജീരകം ഇതൊക്കെ ചേർത്ത് പൊടിച്ചതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾ സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. ചിലർ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാനായിട്ട് ഉപ്പ് ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയാണ്. നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ ഉടച്ചൊഴിച്ചും ഇതിലോട്ട് ഇങ്ങനെ ഓരോ ഭാഗത്ത് ഉടച്ചൊഴിച്ചും വേണമെങ്കിൽ ഈ കറി വെച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ നന്നായിട്ട് പുഴുങ്ങിയ മുട്ടയാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തേ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി കുറച്ച് ഫ്ലേവറിനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രമ്പയിലയുടെയൊക്കെ ഈ അരച്ചെടുത്തപ്പോൾ നല്ലൊരു മണം. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. Thank you.